Kerala ത്തിലെ ജനങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാനോട് പറയുകയാണ്, നിങ്ങൾ ചാൻസലർ അല്ല, ചാൻസലർ എന്ന അധികാരം ഞങ്ങൾ തിരിച്ചെടുത്തിട്ടുണ്ട്, ജനങ്ങൾ തിരിച്ചെടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ സ്വാഭാവികമായും എല്ലാവരും വിചാരിക്കും അതെങ്ങനെയാണ്, ഗവർണർ എന്ന് ആയതുകൊണ്ടല്ലേ അദ്ദേഹം ചാൻസലർ ആകുന്നത് എന്നായിരിക്കും. ഗവർണർ ആയതുകൊണ്ടല്ല ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ ആകുന്നത്. ഗവർണർ എന്നത് ഒരു ഭരണഘടനാ പദവിയാണ്. ആ ഭരണഘടനാ പദവി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്. പക്ഷെ ചാൻസലർ പദവി ഭരണഘടനാ പദവിയല്ല, ആ പദവി ഭരണഘടനാദത്തമല്ല. ആ പദവി എന്നത് kerala നിയമസഭ അദ്ദേഹത്തിന് നൽകുന്നതാണ്. ഓരോ യൂണിവേഴ്സിറ്റികൾ രൂപീകരിക്കുമ്പോഴും ആ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടി ഒരു നിയമം kerala സർവകലാശാല പാസാക്കുന്നു. അങ്ങനെ പാസാക്കുമ്പോൾ അതിൽ ഒരു വ്യവസ്ഥ ചെയ്യുന്നു, ചാൻസലർ പദവി ഗവർണർ ആയിരിക്കും എന്ന്. അങ്ങനെയാണ് ഗവർണർ സർവകലാശാലയുടെ ചാൻസലർ ആകുന്നത്. Kerala ത്തിലെ എല്ലാ സർവകലാശാലയുടെയും ചാൻസലർ ഗവർണറല്ല. ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കലാമണ്ഡലം യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ഗവർണറല്ല, മല്ലിക സാരാഭായി എന്ന നർത്തകിയാണ്. നുവാൻസിൻ്റെ, കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നുവാൻസിൻ്റെ ചാൻസലർ ജസ്റ്റിസ് സിരിജഗനാണ്. അദ്ദേഹം kerala ഹൈക്കോടതിയിലെ ജസ്റ്റിസാണ്. അപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും ചാൻസലർ ആരല്ല? ഗവർണറല്ല. എന്ന് വെച്ചാൽ Kerala ത്തിൻ്റെ നിയമസഭ പാസാക്കുന്ന നിയമമനുസരിച്ചാണ് നമ്മുടെ ഗവർണർക്ക് ചാൻസലർ പദവി ലഭിക്കുന്നത്. അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്, എന്നാൽ Kerala ത്തിലെ ഭൂരിപക്ഷം ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഇത് ഗവർണർക്ക് ലഭിക്കുന്ന എന്തോ പദവിയാണ് എന്നാണ്. ഈ ചാൻസലർ പദവിയാണ് നിയമസഭ നൽകിയ പദവിയാണ്. നിയമസഭ തന്നെ തിരിച്ചെടുത്തു. നിയമസഭ വിശദമായി ചർച്ച ചെയ്ത് ബില്ല് പാസാക്കി സർവകലാശാലകളുടെ ചാൻസലറായി ഇനി ഗവർണർ ഇരിക്കേണ്ടതില്ല എന്ന് ഭൂരിപക്ഷം അംഗങ്ങളുടെ പിന്തുണയോടുകൂടി നിയമസഭ പാസാക്കി എന്ന് വെച്ചാൽ Kerala ത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾ പാസാക്കി എന്നർത്ഥം. കാരണം ജനങ്ങൾ ജയിപ്പിച്ച പ്രതിനിധികളാണ് നിയമസഭയിലുള്ളത്. ആ എം എൽ എമാരുടെ ഭൂരിപക്ഷം നോക്കിയിട്ടാണ് സർക്കാർ ഉണ്ടാകുന്നത്. ആ സർക്കാരാണ് നിയമങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ജനങ്ങൾ ഭൂരിപക്ഷപ്രകാരം തെരഞ്ഞെടുത്ത് അയച്ച ആളുകൾ ഭൂരിപക്ഷ നിയമപ്രകാരം അല്ലെങ്കിൽ ഭൂരിപക്ഷം അനുസരിച്ച് ബില്ല് പാസാക്കി. ആ ബില്ല് എന്ന് പറഞ്ഞത് ഗവർണർ ചാൻസലർ സ്ഥാനത്ത് ഇരിക്കേണ്ട എന്നാണ്. ഇത് കൃത്യമായി പറയുന്നുണ്ട് ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
ഗവർണർ എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള ഒരു പദവിയാണ്. പക്ഷേ ചാൻസലർ എന്നുള്ള ഉത്തരവാദിത്തം Kerala ത്തിൻ്റെ നിയമസഭയാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. അതേ നിയമസഭ ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ പാസാക്കിയിട്ടുള്ള ബില്ല് അദ്ദേഹം മുപ്പത്തിമൂന്ന് മാസക്കാലോളം കാലത്തോളം നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവച്ച് സുപ്രീം കോടതി വിധി വരുമെന്ന് ഉറപ്പായതിൻ്റെ തലേന്ന് എന്ന പോലെ അത് രാഷ്ട്രപതിക്ക് അയച്ച് അനിശ്ചിതത്വം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന ഗവൺമെൻറ് ഗണ്യമായ നിലയിലുള്ള ബജറ്റ് നീക്കിയിരിപ്പുകൾ ഉറപ്പാക്കിക്കൊണ്ട് എല്ലാവിധത്തിലുള്ള അർത്ഥപൂർണമായ ഇടപെടലുകളും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് കലാപകലുഷിതമായ രീതിയിൽ ഈ സർവകലാശാലകളുടെ ഒരന്തരീക്ഷം മാറ്റുന്ന വിധത്തിൽ വളരെ നിലവാരമില്ലാത്ത നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ ബില്ല് എന്ത് ചെയ്തു നമ്മുടെ ഗവർണർ? എന്താണ് അദ്ദേഹം ചെയ്യേണ്ടത്? ഒന്നുകിൽ ഈ ബില്ലിൽ ഒപ്പിടണം, അതല്ലെങ്കിൽ ഈ ബില്ല് തിരിച്ചയക്കണം, അതല്ലെങ്കിൽ ഈ ബില്ല് രാഷ്ട്രപതിക്ക് അയക്കണം. ഇതൊന്നും ചെയ്യാതെ ഈ ബില്ല് പിടിച്ചു വെച്ചു. എത്ര മാസമെന്നറിയാമോ? മുപ്പത്തിമൂന്ന് മാസം. അവസാനം സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി നാളെ കേസ് പരിഗണിക്കുമെന്നറിഞ്ഞപ്പോൾ ഇന്ന് വൈകുന്നേരം ദില്ലിയിൽ നിന്ന് ഓടി വന്ന് അദ്ദേഹം ആ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചു. രാഷ്ട്രപതിക്ക് അയച്ചത് നിയമപ്രകാരമാണോ എന്ന ചർച്ച ഇനി സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി പറയട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഗവർണറെ ആരിഫ് മുഹമ്മദ് ഖാനെ ചാൻസലർ സ്ഥാനത്തുനിന്ന് മാറ്റാൻ കേരളം തീരുമാനിച്ചിരുന്നു, കേരള ജനത തീരുമാനിച്ചിരുന്നു. ആ തീരുമാനം അംഗീകരിക്കാതെ അത് പിടിച്ചു വെച്ച് അതിന് മുകളിൽ അട അടയിരിക്കുന്ന ഏകാധിപതിയായ ജനാധിപത്യ വിരുദ്ധനായ ആളെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. അദ്ദേഹമാണ് കേരളത്തിൻ്റെ ഗവർണറായി ഇരിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധൻ, ഏകാധിപതി എന്ന് പറയേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. അതാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ. ഈ ബില്ലിൽ ഒപ്പിട്ടാൽ ആ നിമിഷം അദ്ദേഹം ചാൻസലർ അല്ലാതാകും. അതുകൊണ്ട് അദ്ദേഹം അതിൽ ഒപ്പിടുന്നില്ല. തൻ്റെ കയ്യിൽ കിട്ടിയ അധികാരം വിട്ടുകൊടുക്കില്ല എന്ന ഒരു ഏകാധിപതിയുടെ മനസ്സ് അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കാണാം, അദ്ദേഹത്തിൻ്റെ നടത്തത്തിൽ കാണാം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളിൽ അത് പ്രകടവുമാണ്. അദ്ദേഹം ഒരു ഏകാധിപതിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം ഒരു ജനാധിപത്യ വിരുദ്ധനാണ് എന്നും കൃത്യമായും പറഞ്ഞു വെക്കുന്നു ഈ ഒരേയൊരു ബില്ലിൻ്റെ പ്രശ്നത്തിൽ. അതല്ലെങ്കിൽ നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിട്ട് കൊടുക്കുക എന്ന ജനാധിപത്യ മര്യാദ പാലിക്കാൻ ഗവർണർ തയ്യാറാകേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് അത് തയ്യാറാകുന്നില്ല. എങ്കിലും അദ്ദേഹത്തെ കേരളത്തിലെ ജനത ചാൻസലർ സ്ഥാനത്ത് നിന്ന് അന്നേ ഒഴിവാക്കിയിരുന്നു, അന്നേ വലിച്ചെറിഞ്ഞിരുന്നു. അതാണ് യാഥാർത്ഥ്യം.